ആത്മവിശ്വാസത്തിന്റെ ശക്തമായ സ്വരം ഉയർത്തിയായിരുന്നു ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ വാക്കുകൾ. ഹ്രസ്വമായി സഭയിൽ സംസാരിച്ച രാഹുൽ ഗാന്ധിയുടേതും അഖിലേഷിന്റെയും തൃണമൂൽ നേതാവ് സുദീപ് ബന്ദോപാധ്യായുടെയും വാക്കുകളിൽ ശക്തമായ ഒരു പ്രതിപക്ഷം ഇത്തവണയുണ്ട് എന്ന ധ്വനി വ്യക്തമാണ്.
ഓം ബിർളയെ പുതിയ ലോക്സഭയുടെ സ്പീക്കറായി തെരഞ്ഞെടുത്ത ശേഷം പ്രതിപക്ഷ നേതാക്കൾ നടത്തിയ ചെറിയ പ്രസംഗങ്ങൾ ഇത്തവണ പാർലമെന്റിൽ അവരുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്നതായി.
Speaker, sir, I'd like to congratulate you
സഭയിൽ സംസാരിച്ച Rahul ഗാന്ധിയുടെയും അഖിലേഷിന്റെയും തൃണമൂൽ
इसमें बहुत गौरवशाली परंपराएं
for becoming second.
നേതാവ് Sudeep ബന്ദോപാധ്യായുടെയും T R ബാലുവിന്റെയും വാക്കുകൾ ശക്തമായൊരു പ്രതിപക്ഷം ഇത്തവണ ഇവിടെയുണ്ട് എന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നതായി. പ്രതിപക്ഷത്തിന്റെ മുഴുവൻ സഹകരണവും വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു രാഹുലിന്റെ പ്രസംഗം. ചില മുന്നറിയിപ്പുകൾ നൽകാനും Rahul മറന്നില്ല.
Speaker, sir, this house represents the voice of India's people. And you, Speaker, sir, are the final arbiter of that voice. Of course, the government has political power, but the opposition also represents the voice of India's people.
സഭ ജനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്.
And this time, the opposition represents significantly more voice of the Indian people than it did last time.
speaker അതിനിടയിലെ മധ്യസ്ഥനാണ്. ഭരണപക്ഷത്തിന് അധികാരമുണ്ട്, പക്ഷേ പ്രതിപക്ഷ സ്വരം ജനങ്ങളുടെ ശബ്ദമാണ്. രാഹുൽ സഭയിൽ നിലപാട് വ്യക്തമാക്കി.
महान जिम्मेदारी है।
തുടർന്ന് സംസാരിച്ച സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും പ്രതിപക്ഷത്തിന്റെയും എതിർ നിലപാടുകളുടെയും പ്രാധാന്യം എടുത്തു പറഞ്ഞാണ് സംസാരിച്ചത്.
आप लोकतांत्रिक न्याय के मुख्य न्यायाधीश की तरह बैठे। हम सबकी आपसे अपेक्षा है कि किसी भी जनप्रतिनिधि की आवाज दबाई न जाए और ना ही निष्कासन जैसी कार्रवाई दोबारा सदन की गरिमा को ठेस पहुंचाएं।
പ്രതിപക്ഷ വാക്കുകളെ ഞെരിച്ചു കളയാൻ ശ്രമിക്കാത്ത സഭയായിരിക്കട്ടെ ഇത്തവണത്തേതെന്ന് പ്രസംഗത്തിൽ അഖിലേഷ് യാദവ് ഭരണപക്ഷത്തെ ഓർമ്മിപ്പിച്ചു.
आपका अंकुश विपक्ष पे तो रहता ही है, लेकिन आपका अंकुश सत्ता पक्ष पे भी रहे।
സ്പീക്കർ ജനാധിപത്യ സഭയുടെ ചീഫ് ജസ്റ്റിസാണ്. മറ്റ് പാർട്ടി നിലപാടുകളെ ബഹുമാനിക്കുന്ന സർക്കാരായിരിക്കട്ടെ ഇത്തവണയെന്നും അഖിലേഷ് കൂട്ടിച്ചേർത്തു.
Sir, my first entry in this parliament was in twelfth Lok Sabha.
Trinamool നേതാവ് Sudeep Bandyopadhyay, T M K നേതാവ് ടി R Balu എന്നിവരും തുടർന്ന് സംസാരിച്ചു.
A long experience
പതിനേഴാം ലോക്സഭയിലെ എം പിമാരെ Suspend ചെയ്ത നടപടിയെ വിമർശിച്ചുകൊണ്ടാണ് Trinamool നേതാവ് സുദീപ് സംസാരിച്ചത്.
I gathered. And what is my impression?
വിവേചനരഹിതമായി പെരുമാറാൻ ഈ സർക്കാരിന് സാധിക്കട്ടെ എന്നായിരുന്നു ഡി എം കെ നേതാവ് ടി ആർ ബാലുവിന്റെ വാക്കുകൾ. News desk, news Malayalam.